Hi friends, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോണത് ചിക്കൻ തേങ്ങാപ്പാൽ ചേർത്ത് ഉണ്ടാക്കുന്നൊരു കറിയാണ്. അതിനുവേണ്ടി ആദ്യമായിട്ട് ഞാൻ ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം ഉപ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ഈ ചട്ടി ഒന്ന് ചൂടാക്കാൻ വയ്ക്കാം. ചട്ടി ചൂടായതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ പെരുംജീരകം. അതിന് ശേഷം പെരുംജീരകവും കറുവപ്പട്ടയും ഇട്ട് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ സവോള അരിഞ്ഞത് പച്ചമുളകും ചേർത്ത് കൊടുക്കണം. പിന്നെ കറിവേപ്പില ഒരു 3 ഇതള കറിവേപ്പിലയുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വാടി കിട്ടണം. പിന്നെ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ട് ഒന്ന് പച്ചമണം മാറിക്കിട്ടുന്ന വരേക്കും ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് തക്കാളി അരിഞ്ഞ് വെച്ചേക്കണത് പൊടി ചേർത്ത് കൊടുക്കണം.
തക്കാളി ഒരുപാട് ഇങ്ങനെ വഴന്ന് കിട്ടിയില്ല വെച്ച് കുഴപ്പമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇതിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ടാവും. ചിക്കൻ വെന്ത് വരുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അടച്ചു വെച്ച് വേവിക്കണതാണ് നല്ലത്. ഇതിലേക്ക് ഈ രണ്ടാം പാല് ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഞാനിതൊരു അടപ്പ് വെച്ച് മൂടി വയ്ക്കണം. ഒരു 15 മിനിറ്റോളം ഇങ്ങനെ ഇരുന്ന് വേവണം. ഇത് നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇളക്കിയിട്ട് കൊടുക്കണം. ഇതൊന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. ചിക്കൻ ഒന്ന് പാകമായോ നോക്കാം. അതിപ്പോൾ ഒന്ന് വെന്തിട്ടുണ്ട്. രണ്ടാം പാലിൽ കിടന്നാണ് വെന്തത്. ഇനി ഇതിലേക്ക് ആദ്യ പാല് ചേർത്ത് കൊടുക്കണം. ആദ്യ പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം അധികം ഇങ്ങനെ തിളയ്ക്കാനൊന്നും പാടില്ല. ഇതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പില ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ചൂടായി കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണം. ചൂടായിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യണം. എങ്ങനെ എൻ്റെ ചിക്കൻ കറി റെഡിയായി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത്.